ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള അവരുടെ പൊളിറ്റിക്കൽ നറേറ്റീവ് ഭൂരിപക്ഷ വർഗീയതയെ പ്രീണിപ്പിക്കുക എന്ന ഒരു പൊളിറ്റിക്കൽ നറേറ്റീവിലേക്കാണിപ്പോൾ സി പി എം പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും ഒടുവിലത്തെ പൊളിറ്റിക്കൽ ഡെവലപ്മെന്റ്സ് ഓരോന്നും പരിശോധിച്ചാൽ ഭൂരിപക്ഷ വർഗീയതയെ പ്രീണിപ്പിച്ചുകൊണ്ട് അധികാരത്തിൽ തുടർന്ന് അധികാരം നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള നീക്കത്തിന്റെ ഭാഗം തന്നെയാണ്. ഏറ്റവും ഒടുവിൽ ഒരു പ്രസക്തവുമല്ലാത്തൊരു വിഷയത്തെ സംബന്ധിച്ച് പി ജയരാജൻ നടത്തിയിട്ടുള്ള പ്രതികരണം മാത്രം പരിശോധിച്ചാൽ മതി. കേരളത്തിലിപ്പോൾ അത്ര സജീവമായിട്ടുള്ളൊരു ചർച്ചാ വിഷയം പോലുമല്ലാത്തതാണ് ഐ എസുമായി ബന്ധപ്പെട്ട വിഷയം. അങ്ങനെയുള്ള ആക്ഷേപങ്ങൾ പോലും ഉണ്ടാകാതിരിക്കുന്ന ഒരു പ്രത്യേക ഘട്ടത്തിൽ പി ജയരാജനെ പോലെയുള്ള സി പി എമ്മിന്റെ പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റ് എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒരു നേതാവ് കേരളത്തിൽ നിന്ന് ഐ എസിന്റെ റിക്രൂട്ട്മെന്റ് നടത്തിയിട്ടുണ്ട് എന്നൊരു പ്രതികരണം, പ്രസ്താവന ഇപ്പോൾ നടത്തിയതിന്റെ പശ്ചാത്തലം എന്ത് എന്ന് വിശദീകരിക്കാൻ ബാധ്യത സി പി എമ്മിനുണ്ട്. അപ്പോൾ വർഗീയമായ ധ്രുവീകരണം കേരളത്തിൽ വളർത്തിക്കൊണ്ടുവരാനുള്ള ബോധപൂർവമായ ഉദ്ദേശത്തിന്റെ ഭാഗമായിട്ട് മാത്രമേ അതിനെ വിലയിരുത്താൻ കഴിയൂ. രണ്ടാമത്തെ പ്രശ്നം, ഇത് അങ്ങനെ I S recruitment കേരളത്തിൽ നടന്നിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി അല്ലെങ്കിൽ എട്ടേ മുക്കാൽ വർഷക്കാലമായി കേരളം ഭരിക്കുന്നത് സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റാണ്. മുഖ്യമന്ത്രിയാണ് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. എന്തുകൊണ്ട് ഇത് കണ്ടെത്തി ഉചിതമായ നടപടികൾ സ്വീകരിക്കാൻ ഗവൺമെന്റ് കഴിഞ്ഞില്ല എന്നുള്ളതും ഒരു പ്രസക്തമായിട്ടുള്ള പ്രശ്നമല്ലേ? ഇപ്പൊ ഇരുതല മൂർച്ചയുള്ള നിലയിലാണ് സി പി എം നേതാക്കളുടെ പല പ്രതികരണങ്ങളും പ്രസ്താവനകളും ഇപ്പോൾ നാട്ടിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഒരു അവർ ഞാൻ നേരത്തെ സൂചിപ്പിച്ച അതേ വാക്ക് തന്നെ ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു. തെരഞ്ഞെടുപ്പിന് മുമ്പുണ്ടായിരുന്ന രാഷ്ട്രീയ നയത്തിൽ നിന്ന് ഘടനാപരമായ മാറ്റം വരുത്തിക്കൊണ്ട് ഭൂരിപക്ഷ വർഗീയതയുടെ പിൻബലത്തോടുകൂടി അധികാരം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പുതിയ നീക്കമാണ് ഇപ്പോൾ സി പി എം പല രൂപത്തിൽ പല തലത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ അതിനെതിരായിട്ടുള്ള പ്രതികരണങ്ങളായിരിക്കാം സി പി എമ്മിനുള്ളിൽ തന്നെയുള്ള പൊട്ടിത്തെറികൾ മനസ്സിലാക്കിയ, പ്രത്യേകിച്ചും മലബാർ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പല നേതാക്കളുടെയും പ്രതികരണങ്ങൾ പരിശോധിച്ചാൽ ആ ഭൂരിപക്ഷ വർഗീയതയെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടി സി പി എം നടത്തിയ നീക്കങ്ങളാണ് ഇപ്പോൾ എക്സ്പോസ്ഡ് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അത്തരമൊരു സാഹചര്യത്തിൽ ഐക്യജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ ഉൾപ്പെടെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉൾപ്പെടെ വളരെ പരിണതപ്രജ്ഞരായിട്ടുള്ള മതേതര രാഷ്ട്രീയ പാരമ്പര്യം എക്കാലവും ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അടക്കം ആർ എസ് പി ഉൾപ്പെടെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഐക്യജനാധിപത്യ മുന്നണി ഈ രാഷ്ട്രീയ സംഭവവികാസങ്ങളെ സൂക്ഷ്മമായി വിലയിരുത്തി വളരെ പക്വമായിട്ടുള്ള മതേതര ജനാധിപത്യ നിലപാട് സ്വീകരിച്ച് കെട്ടുറപ്പോടുകൂടി മുന്നോട്ട് പോകും. ഒരു സംശയവും വേണ്ട, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൂറിൽ കുറയാത്ത സീറ്റിൽ കേരളത്തിൽ യു ഡി എഫ് അധികാരത്തിൽ വരും. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ സി പി എമ്മിന്റെ തന്ത്രപരമായ നീക്കങ്ങളാണ്.